ഇത് സതീഷ് കുമാർ എന്ന 51-കാരൻ, പാലോട് പെരിങ്ങമല സ്വദേശി, KSRTC ജീവനക്കാരൻ, പാലോട് ഡിപ്പോയിലെ ഡ്രൈവറായിരുന്നു. ഡ്യൂട്ടിക്കിടെ ഇലവുപാലത്തിന് സമീപം പാഞ്ഞെത്തിയ മിനി ലോറിയുമായി കൂട്ടിയിടിക്കുകയും സതീഷ് കുമാറിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഹോസ്പിറ്റൽ ചിലവുകൾക്കായി 7 ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ചിലവാകുകയും ചെയ്തു. ഇതുവരെ അദ്ദേഹത്തിന് KSRTCയിൽ നിന്നും ജീവനക്കാരൻ എന്ന നിലയിൽ മാനുഷിക പരിഗണന പോലും കിട്ടിയില്ല. നിത്യച്ചിലവുകൾക്കായി മുട്ടാത്ത ഓഫീസുകളില്ല. KSRTCയുടെ അനാസ്ഥ മൂലം ഒരു മനുഷ്യൻ ദുരിതത്തിലായ കഥ.
ജൂലൈ മാസം 30-ാം തീയതി ഇലവുപാലത്ത് വെച്ച് KSRTC ബസ്സും ഒരു ലോറിയും കൂടെ കൂട്ടിയിടിച്ച് എനിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഈ പരിക്കിനെ തുടർന്ന് 6 മാസം ഞാൻ ലീവിലായിരുന്നു. ഈ 6 മാസക്കാലം KSRTCയിൽ നിന്ന് ഒരു ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ എനിക്ക് ലഭിക്കുകയുണ്ടായില്ല. ഇതനുസരിച്ച് 2010-ൽ മുതൽ പിന്നും തുടർന്ന് സർവീസ് ഞാൻ കയറുകയും സർവീസ് കയറിയതിന് ശേഷം എനിക്കുള്ള ആനുകൂല്യങ്ങളും ശമ്പളവും ഇത് പിന്നെ 2015 വരെയും എനിക്ക് ലഭിക്കുകയുണ്ടായില്ല. 2015 വരെ അടിസ്ഥാന ശമ്പളം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഇത് ശമ്പളം കുറവാണെന്നുള്ളത് കാണിച്ചുകൊണ്ട് ഞാൻ പല തീരെ പല ഓഫീസിലും കയറി ഇറങ്ങിയെങ്കിലും ഒരു നീതിയും കിട്ടിയില്ല. അതനുസരിച്ച് 2015-ൽ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുകയും അവർ ചികിത്സാ ചെലവും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകണമെന്ന് നിർദ്ദേശിക്കുകയും അത് ഓർഡറായി തരികയും ചെയ്തു. എന്നാൽ നാളെ ഇതുവരെ ആയിട്ടും 2025 വരെ ആയിട്ടും എനിക്ക് ഇതിന്റെ ഈ ശമ്പളമോ അരിയർ ബില്ലോ ഇതുവരെയും നൽകാൻ ആരും KSRTCക്കാർ തയ്യാറായില്ല. ഇതിനിടയ്ക്ക് 2019-ൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് 2024-ൽ ഓപ്പറേഷൻ കഴിഞ്ഞു. 2025-ൽ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് 25-ൽ ഹാർട്ട് അറ്റാക്ക് വരികയും പിന്നെ ഈ കാലിലെ മുറിവ് ഉണങ്ങാത്ത കാരണം അത് ക്യാൻസറാണെന്ന് കണ്ടുപിടിക്കുകയും പിന്നെ വലിയ സർജറി നടത്തുകയും ചെയ്തു. പക്ഷേ KSRTCക്കാർ പിന്നെ സർജറിക്ക് വേണ്ടി എനിക്ക് 1,20,000 രൂപ അനുവദിക്കുകയും ഈ പൈസ ആശുപത്രിയിൽ അഡ്മിറ്റ് ആണെങ്കിൽ മാത്രമേ കൊടുക്കാവൂ എന്നും പറഞ്ഞ് എന്നെക്കൊണ്ട് എഴുതി ഒപ്പിട്ട് 200 രൂപ പത്രം തന്നെ വേണമെന്ന് നിർദ്ദേശിക്കുകയും 200 രൂപ പത്രം കിട്ടാത്തതിനാൽ 50 രൂപ പത്രത്തിൽ 150 രൂപ സ്റ്റാമ്പ് അടിച്ച് കൊണ്ട് കാലുവയ്യാതിരുന്ന സമയത്ത് ഞാൻ എന്നെ നിർബന്ധിച്ച് ഇവർ ഈ 50 രൂപ പത്രം വാങ്ങിച്ച് 50 രൂപ പത്രം 150 രൂപ സ്റ്റാമ്പ് അടിച്ച് അവിടെ കൊടുക്കുകയുണ്ടായി. പക്ഷേ ഇത് ഇത്രയും ഈ എഴുതിയടക്കാൻ വയ്യാത്ത എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചതിന് ശേഷം ആശുപത്രിയിൽ അഡ്മിറ്റ് ആണെങ്കിൽ മാത്രമേ കൊടുക്കാവൂ എന്ന് പറഞ്ഞ് ആശുപത്രിയുടെ പേരിൽ ചെക്ക് നൽകുകയുണ്ടായി. ഈ 90 ദിവസം കിടന്ന ആശുപത്രിയിൽ കിടന്നപ്പോൾ ഉണ്ടായ കിട്ടാത്ത ആനുകൂല്യം 2024 ഡിസംബർ മാസം 24-ാം തീയതി ആശുപത്രിയിൽ ചെക്ക് അയക്കുമ്പോൾ ഞാൻ ഒരു ദിവസം 2500 രൂപ നിരക്കിൽ ഈ ആശുപത്രിയിൽ കിടന്ന കാലത്ത് പൈസ കൊടുക്കാൻ ഈ 1,20,000 രൂപ എനിക്ക് മുതലാകുമോ? അത് നമ്മളെ ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് ചിന്തിക്കണം. എന്റെ പേരിലാണ് ഈ ചെക്ക് എനിക്ക് തന്നിരുന്നെങ്കിൽ 1,20,000 രൂപ എനിക്ക് എന്റെ ചികിത്സാ ചെലവിന് വേണ്ടി ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ 24 ലക്ഷം രൂപയോളം എനിക്ക് ചിലവായിട്ടുണ്ട്. ഇതിന് ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ പല പ്രാവശ്യം പിന്നെ KSRTC അധികൃതരെയും മറ്റ് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ട് പോലും ഇതുവരെയും ഒരു സഹായവും ഉണ്ടായിട്ടില്ല.
മനുഷ്യാവകാശ കമ്മീഷനിൽ പോയതുകൊണ്ട് നിനക്ക് മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്ന് പേപ്പർ പൈസ വാങ്ങിച്ചുവെന്നാണ് ചില ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. പിന്നെ അന്ന് സർവീസിൽ ഇല്ലായിരുന്ന പുതിയ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ വന്നപ്പോൾ നെടുമങ്ങാട് DTOയുടെ അടുത്ത് DTO ഞാൻ മൂന്നാം നിലയിൽ ചെന്ന് പേപ്പർ കൊടുത്ത ബില്ലുകൾ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത് എന്നെ അറിയിക്കുകയും ഞാൻ മൂന്നാം നിലയിൽ ചെന്ന് വാങ്ങിക്കണമെന്ന് ശാഠ്യം പിടിക്കുകയും തുടർന്ന് എനിക്കിത് പോകാൻ വയ്യാത്തതിനാൽ എന്നെ സഹായിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ അവിടെ ചെന്നപ്പോൾ രാവിലെ മുതൽ ഉച്ചവരെ നിർത്തിയിട്ട് ഇല്ല, തരാൻ പറ്റില്ലെന്നും പറഞ്ഞ് അദ്ദേഹം മടക്കി അയക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പാലോട് യൂണിറ്റിൽ ഞാൻ അപേക്ഷ കൊടുക്കുകയും പാലോട് യൂണിറ്റിലാണ് എനിക്ക് അപേക്ഷ തരേണ്ടതെന്ന് പറയുകയും പാലോട് യൂണിറ്റിൽ എത്തിയിട്ട് നാളെ ഇതുവരെയായി എനിക്ക് ഒരു അറിയിപ്പും പാലോട് ഡിപ്പോയിൽ നിന്ന് തന്നിട്ടില്ല. ഈ ഒറിജിനൽ ബില്ല് ഏത്, ഡ്യൂപ്ലിക്കേറ്റ് ബില്ല് ഏതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയില്ല, ആശുപത്രിക്കാർക്കും അറിയാൻ കഴിയില്ല. ഇത് കണ്ടുപിടിച്ച ഉദ്യോഗസ്ഥൻ ഏത് ബില്ലാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്നോ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതൊരു എനിക്കറിയില്ല.